ബുധനാഴ്ച പുലർച്ചെ ടെഹ്റാനിൽ കൊല്ലപ്പെട്ട ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവൻ ഇസ്മയിൽ ഹനിയുടെ മയ്യത്ത് ഖത്തറിൽ കബറടക്കും. ഇറാനിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് മൃതദേഹം ദോഹയിലെത്തിക്കുമെന്ന് അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച ദോഹയിലെ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൾ വഹാബ് പള്ളിയിൽ മയ്യത്ത് സംസ്കാരം നടന്ന ശേഷം ഖത്തറിൽ തന്നെ കബറടക്കും. പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടെയാവും കബറടക്ക ചടങ്ങുകൾ പൂർത്തിയാകുക. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഹനിയ. ഹനിയ താമസിച്ച വീടിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ ഇദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെയാണ് ഹനിയ താമസിച്ച വീടിന് നേരെ ആക്രമണം നടന്നത് എന്ന് ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് പത്രക്കുറിപ്പിൽ അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ചയായിരുന്നു ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഹമാസ് ആരോപിച്ചു. ഖത്തറിൽ താമസിച്ചാണ് ഹമാസിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹനിയയുടെ മക്കളും പേരമക്കളും കൊല്ലപ്പെട്ടിരുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ചർച്ചകളിൽ പ്രധാന പങ്ക് വഹിച്ച ഒരാളായിരുന്നു ഹനിയെ. മെയ് മാസത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ചീഫ് പ്രോസിക്യൂട്ടറായ കരീം ഖാൻ ഹനിയ ഉൾപ്പെടെയുള്ള ഹമാസ് നേതാക്കൾക്കെതിരെ യുദ്ധക്കുറ്റങ്ങളും ഉന്മൂലനം, കൊലപാതകം, ബലാത്സംഗം, ലൈംഗികത എന്നിങ്ങനെ മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ ആരോപിച്ചിരുന്നു. ഒക്ടോബർ ആക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇസ്രയേൽ പ്രതിജ്ഞയെടുത്തിരുന്നു. ജൂണിൽ ഹനിയയുടെ കുടുംബ വീട്ടിൽ ഹമാസ് നേതാവിന്റെ സഹോദരിയും കുടുംബവും ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഏപ്രിൽ ഗാസയിൽ ഇസ്രയേൽ സൈനിക നടപടിയിൽ അദ്ദേഹത്തിന്റെ 3 ആൺമക്കൾ കൊല്ലപ്പെട്ടതായി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഹനിയയുടെ കൊലപാതകത്തോടെ കുറ്റവാളികളെ ശിക്ഷിക്കുമെന്ന് ഹമാസ് തറപ്പിച്ചു പറയുമ്പോൾ അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രയേൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ സൈനിക മുൻ commander in chief Mohsen Rezaei മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഒക്ടോബർ 7-ലെ ആക്രമണം നടന്ന 10 മാസങ്ങൾക്ക് ശേഷം ഹമാസിന്റെ രാഷ്ട്രീയ നേതാവിനെ വധിച്ചത് വിജയമായാണ് ഇസ്രയേൽ ആഘോഷിക്കുന്നത്. നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് വിമുക്ത സൈനികർക്കായുള്ള പ്രത്യേക വസതിയിലായിരുന്നു ഹനിയയും അംഗരക്ഷകനും പ്രാദേശിക സമയം പുലർച്ചെ 2 മണിക്കാണ് ഇറാന് പുറത്തുനിന്നുള്ള മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇസ്മയിൽ ഹനിയ. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഹമാസും ഇറാനും ആരോപിക്കുന്നുണ്ട്. വിദേശ നേതാവിനെ തങ്ങളുടെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയത് അഭിമാന പ്രശ്നമായി ഇറാനും കാണുന്നു. ഇറാൻ ആത്മീയ നേതാവും വിപ്ലവ ഗാർഡിലെ മുതിർന്ന കമാൻഡർമാരും പങ്കെടുക്കുന്ന യോഗം നടക്കുകയാണ്. അപൂർവമായ ഈ യോഗം വിളിച്ചു ചേർക്കാറുള്ളൂ. സായുധ സംഘടനയായ ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ച് ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രയേലിന്റെ മിസൈൽ ആക്രമണവും ഉണ്ടായി. അതിനിടയ്ക്ക് ചൊവ്വാഴ്ച രാത്രി ബെയ്റൂട്ടിൽ മിസൈൽ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് എക്സിലൂടെ അറിയിച്ചു. ഒരു മുതിർന്ന ഹിസ്ബുള്ള കമാൻഡറെ ലക്ഷ്യം വെച്ചാണ് മിസൈൽ ആക്രമണം നടന്നതെന്നും ലെബനൻ സുരക്ഷാ വൃത്തങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡർ ഫുആദ് ഷുക്കറിനെ ഇല്ലാതാക്കിയെന്നാണ് ഇസ്രയേലിന്റെ അവകാശവാദം. അതേസമയം ഹിസ്ബുള്ളയും ലബനീസ് അധികൃതരും ഇതുവരെ കമാൻഡറുടെ മരണം സ്ഥിരീകരിച്ചിട്ടില്ല. ഇറാൻ പിന്തുണയുള്ള ലെബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ തെക്കൻ ബെയ്റൂട്ടിലെ ശക്തികേന്ദ്രമായ ഷൂറ കൌൺസിലിന് ചുറ്റുമുള്ള പ്രദേശത്തെ ലക്ഷ്യം വെച്ചാണ് ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയത്. ശനിയാഴ്ച ഇസ്രയേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിൽ റോക്കറ്റ് ആക്രമണത്തിൽ ഡ്രൂസ് ഗ്രാമത്തിൽ 12 ഇസ്രയേലി യുവാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പ്രതികാരമായാണ് ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ പ്രത്യാക്രമണം നടത്തിയത്. അതേസമയം ഗോലാൻ കുന്നുകളിലുണ്ടായ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് ഹിസ്ബുള്ള അറിയിച്ചിരിക്കുന്നത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള നിരീക്ഷണ പോസ്റ്റിന് നേരെയും ഇസ്രയേൽ വ്യോമസേന ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ മേഖലയിൽ ഉടലെടുത്ത പോരാട്ടത്തിൽ US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. News desk Keralakaumudi.